കായംകുളം എരുവ കിഴക്ക് മിത്രാ നഗർ റസിഡന്റ് അസോസിയേഷൻ 10-ാമത് ഓണമഹോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കായംകുളം തനിമ കലാവേദിയുടെ പാട്ടുകൂട്ടത്തിന്റെ സംഗീത വിരുന്ന് ഇതിന്റെ ഭാഗമായി നടന്നു.
കായംകുളം എരുവ കിഴക്ക് മിത്രാ നഗർ റെസിഡൻസ് അസോസിയേഷൻ 10-ാമത് ഓണമഹോത്സവം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. എരുവ തിരുവമ്പാടി നവനീതം ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നെഞ്ചിൻ താളമോടെ, നെടുവീർപ്പിൻ മൂളലോടെ, ഇടനെഞ്ചിൻ താളമോടെ, നെടുവീർപ്പിൻ മൂളലോടെ മലമഞ്ഞ.
ഇതിനോടനുബന്ധിച്ച് പൂക്കളമിടൽ, തിരുവാതിര, നൃത്തനൃത്യങ്ങൾ, ഓണസദ്യ, വേഷപ്പകർച്ച, കരോക്ക ഗാനമേള, മെറിറ്റ് അവാർഡ് വിതരണം, ആദരവ് എന്നിവയും നടത്തി. കായംകുളം തനിമ കലാവേദിയുടെ പാട്ടുകൂട്ടം സംഗീത പരിപാടി അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി. നിരവധി പേർ പരിപാടികളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.